പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ചെല്ലക്കാട് വെച്ച് കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാവേ.
ഏഴ് ഏഴ്
എന്തു മെമ്പറെ പരിപാടി?
നമ്മൾ ഡി വൈ സി പി എമ്മിന് ചെല്ലക്കാട് ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിലുള്ള പഠനോപകരണ വിതരണമാണ്.
ആ ആ
പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് റോഷൻ റോയി മാത്യുവാണ് വിതരണം ചെയ്യുന്നത്. ഉണ്ട്.
നിർത്താൻ വിളിച്ചു. സി പി എം ചെല്ലക്കാട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇങ്ങനെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്.
എത്രാം ക്ലാസ്സിലാണ്?
അടുത്ത് പത്തില്
പത്തില്. ഏഴ്
ഈ പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഒരു പ്രചോദനവും പ്രോത്സാഹനവുമാണ് ഈ വിതരണത്തിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത്.
ഏഴാം ഏഴ് ബുക്ക്.
തീർച്ചയായും ഈ കുട്ടികൾ പഠിച്ച് ഈ സമൂഹത്തിന്റെ ഭാഗമായി മാറുമ്പോൾ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം പ്രവർത്തികൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ കുട്ടികളുടെ പേരിൽ നാളെ ഈ നാട് അറിയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പ്രചോദനമാണ് സി പി എം നടത്തുന്നത്.
വായിച്ചോ വായിക്കോ.
ഇപ്പോൾ ഒരുപാട് നേരമായോ തുടങ്ങിയിട്ട്?
കുറച്ച് കുറേ നേരമായി ഈ പ്രദേശത്തെ എല്ലാ കുട്ടികളും ഈ ജില്ലയിൽ മുഴുവൻ സി പി എമ്മിന്
ആ, അപ്പോൾ ഈ ഓരോ ബ്രാഞ്ച് അടിസ്ഥാനത്തിലാണോ കൊടുക്കുന്നത്? ഏ
റോഷ്നി റോഷ്നി
രണ്ടായിരത്തിൽ പരം ബ്രാഞ്ചുകളുണ്ട്.
ആ
എത്രല്ല എത്രയാണ്?
എല്ലാ ബ്രാഞ്ചുകളിലും ഇതുപോലെ പഠന ഉപകരണ വിതരണങ്ങൾ ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്.
ആ മൂന്ന് മൂന്ന് വാങ്ങിച്ചോ
ചെല്ലക്കാട് പക്ഷേ മുമ്പ് മുതൽ തന്നെ കൊടുത്തു തുടങ്ങി.
വാങ്ങിച്ചോ.
കൊടുത്തു തുടങ്ങിയിട്ടുണ്ടല്ലേ? മെമ്പറെ, അപ്പം എത്ര കുട്ടികൾക്കാണ് കൊടുക്കുന്നത്?
ഏഴ് ബുക്ക് ഏഴ് ബുക്ക്.
ഈ പ്രദേശത്തെ നൂറ്റമ്പതോളം കുടുംബങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആണ് വിതരണം ചെയ്യുന്നത്.
ആ
ഏതാണ്ട് ഈ ബ്രാഞ്ച് പരിധിയിൽ നൂറ്റമ്പത് കുടുംബങ്ങളുണ്ട്.
ആ
കുടുംബങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും
ആരാ?
ക്ലാസ്സൊക്കെ ഉണ്ടോ? ക്ലാസ് എത്ര എത്ര ക്ലാസ് വരെ അങ്ങനെ ഉണ്ടോ?
അപ്പോൾ ഇപ്പം തന്നെ S S L C plus two വരെയുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നത്.
ഉണ്ട്, പത്താം class.
പ്ലസ് ടു വരെയുള്ള
നിള നിള.
ബുക്കൊക്കെ കിട്ടിയോ? കിട്ടിയോ? എന്താ പേരെന്തായിരുന്നു? അഭിരാമി. എത്രല്ല പഠിക്കുന്നേ? ഒന്നിലോ? മോളോ? ആറോ? എവിടെ പഠിക്കുന്നേ? സ്കൂൾ പറ. ആ, നല്ലോണം പഠിക്കണം കേട്ടാ. ചേട്ടാ, ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ഞാൻ ഈ സംരക്ഷണത്തെ പാടാം പാടാം.
ഏ എന്നാ പാട.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ച ആ, പാട്ടാണ് പാടുന്നത്.
ആ
അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഇവിടെ ഉണ്ട്.
ആ
അപ്പോൾ ഞാൻ ആ, ഒരു താരാട്ട് പാട്ട് പോലെ സ്കൂളിലെ പാട്ട്.
പാടിക്കോ പാടിക്കോ, കുട്ടികൾക്ക് വേണ്ടി.
ഓമനെ നീ ഉറങ്ങൻ മിഴി വണ്ടിണ തുമല തേൻ കുഴമ്പെൻ്റെ തങ്കം, ആടിയും പാടിയും ചാടിയും ഓടിയും പാടിയും വീണു മുഖരമാക്കി, വാടി വിയർത്ത മുഖം പൂജത്തോടന്നെ തേടിയിൽ അന്തിയിൽ വന്ന നേരം നിൻ തങ്ക തങ്കത്താകിട്ടുമേൽ ചുംബിച്ചു എൻ കണ്ണി ഉണ്ണിയെ ഞാൻ ഉമ്മ വെച്ചു.
നെറ്റിപ്പതിമുളമേവേ അങ്ങിങ്ങു പറ്റി പിടിച്ചു കുറുനിലകൾ. കൊതി പുറകോട്ടൊതുക്കി നിന്നിടിനാൽ സേതബിന്ദുക്കൾ തുടച്ചു മാറ്റി. ആരോമൽ പൈതലേ, ഞാനെത്ര നിന്നെ മാർവോടണച്ചു പുണർന്നു നിന്നു. ആൻപാർന്നു വെള്ളിത്തളികയിൽ ഞാൻ നൽകും പൈമ്പാൽ പൊടിയരി ചോറൻ കുട്ടൻ. ഓമനെ നീ ഉറങ് എന്മിഴി വണ്ടിണ തൂമലർത്തേൻ കുഴമ്പെൻ്റെ തങ്കം.